ഇന്ന് നമ്മൾ നമ്മുടെ പാലക്കാട്ടുകാരുടെ സ്പെഷ്യലായിട്ടുള്ള വെണ്ടയ്ക്ക മീൻ പുളിയാണ് കേട്ടോ ചെയ്യുന്നത്. വെണ്ടയ്ക്കയും ഉണക്കമീനും കൊണ്ടുള്ളൊരു പുളിയാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ കുറച്ച് പുളിയൊക്കെ ഞാൻ വെള്ളത്തിൽ ആദ്യമേ കുതിർത്ത് വെക്കുന്നുണ്ട്. തേങ്ങ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഒരു വെണ്ടയ്ക്ക നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു ചെറിയ സവാള അരിഞ്ഞതും 3-4 കാന്താരിമുളക് ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് അടച്ച് വെക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് അടച്ച് വെക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് താളിച്ചിടാം. ഒരു ചെറിയൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവയും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ താളിച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക മീൻപുളി റെഡിയാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവണമെന്ന് ലൈക്ക് ചെയ്യണേ.